മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വലിയ അതിക്രമം ഉണ്ടാകുന്നതെന്നാണ് UDFന്റെ ആരോപണം.
സ്വർണ്ണപ്പാളിയും പേരാമ്പ്രയും തമ്മിൽ എന്ത് പ്രശ്നം? UDF നേതാക്കന്മാരുടെ പ്രതികരണം ഞാൻ വായിച്ചു. യഥാർത്ഥത്തിൽ അവർ വസ്തുത മനസ്സിലാക്കണ്ടേ? വസ്തുത മനസ്സിലാക്കി വസ്തുനിഷ്ഠമായ നിലപാടെടുത്തിട്ട് പ്രശ്നം പരിഹരിക്കണ്ടല്ലേ? അപ്പോൾ അവരെന്താ ഇത് ഉദ്ദേശം? ഇപ്പം UDF തന്നെ രാഷ്ട്രീയമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുക്കുകയാണ്. അത് UDFൻ്റെ അണികളെ കൂടുതൽ അക്രമത്തിലേക്ക് തള്ളിവിടുന്നതിന് സഹായകരമായ നിലപാടാണ് UDFൻ്റെ നേതൃത്വം പൊതുവെ സ്വീകരിക്കുന്നത്. ഈ അവിടെ പത്തനംതിട്ട അവിടെ ശബരിമലയിലുള്ള ഈ സ്വർണ്ണപ്പാളിയും ഈ സംഭവമായിട്ടോ അല്ലെങ്കിൽ ഈ പ്രശ്നമായിട്ടോ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? എന്താണ് അതിൻ്റെ അടിസ്ഥാനം? അപ്പം അങ്ങനെ ഒരു നിറം പകരുകയാണ് അവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ യഥാർത്ഥ വസ്തുത പുറത്തു വരുന്നതിന് UDF ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. ഭയപ്പെടുന്നില്ലെങ്കിൽ അവർ ഈ അന്വേഷണത്തിന് സഹായകരമായ നിലപാടെടുക്കുക വേണ്ടത്. അന്വേഷണത്തിന് സഹായകരമായ നിലപാട് അവർ സ്വീകരിക്കുന്നില്ല. അവർ ആരോപണം നടത്തുകയാണ്, കുറ്റങ്ങൾ ചാർത്തുകയാണ് ഗവൺമെൻറ്റിനെതിരായി, മന്ത്രിക്ക്.
UDFന് ഒളിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്നാണോ കരുതുന്നത്?
അതാണ് തീർച്ചയായിട്ടും UDFന് ഇക്കാര്യത്തിൽ ഇങ്ങനെയൊരു നിലപാട് UDF എടുക്കുമ്പോൾ ഇതിൽ എന്തോ ഒരു ഭയം അവർക്കുണ്ട്. അപ്പോൾ അവരുടെ നിലപാട് ഇതിൽ നിന്ന് ഒളിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം അവർ സ്വീകരിക്കുന്നുണ്ട്. കോടതി തീരുമാനിച്ച അന്വേഷണ നടപടിയുടെ പക്ഷത്താണ് കേരളത്തിലെ ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM. അത് പല സന്ദർഭങ്ങളിലും ഞങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടത്തി ആരാണോ കുറ്റം ചെയ്യുന്നത് അതിൽ അവരെ മുഖം നോക്കേണ്ട പ്രശ്നമൊന്നുമില്ല. ആരാണോ കുറ്റം ചെയ്തത് ആ കുറ്റവാളികൾക്കെതിരെ ഉറച്ച കർശനമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് പൊതുവെ ഞങ്ങൾ എടുത്തു വരുന്ന ഈ സമീപനം.